വിവാഹമോചന കേസുകളിൽ സ്ത്രീകൾക്ക് അനുകൂലമായ ഒരു സുപ്രധാന വിധി കൂടെ സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ച് maintenance, ജീവനാംശത്തിന്റെ കാര്യത്തിലാണ് ഈ ഒരു സുപ്രധാനമായ വിധി. ഇതുവരെ ജോലിയുള്ള ഭർത്താക്കന്മാരോ ബിസിനസ്സുള്ള ഭർത്താക്കന്മാരോ മാത്രമാണ് പലപ്പോഴും maintenance കൊടുക്കേണ്ടി വന്നിരുന്നത്. എന്നാൽ പുതിയ വിധി പറയുന്നത് അതല്ല. ഭർത്താവിന്റെ വരുമാനം നോക്കേണ്ടത് അയാളുടെ തൊഴിൽ ചെയ്യാനുള്ള ശേഷി അല്ലെങ്കിൽ അയാളുടെ വിദ്യാഭ്യാസ യോഗ്യതയൊക്കെ നോക്കിയിട്ടാണ്. അതായത് തൊഴിലില്ലാത്ത ഒരു ഭാര്യ ജീവനാംശത്തിനായിട്ട് അപേക്ഷിക്കുമ്പോൾ ആ ഡിവോഴ്സിന് ശേഷവും അവൾക്ക് ജീവിക്കാനുള്ള വഴി തുറന്നു കൊടുക്കേണ്ടത് ഭർത്താവിന്റെ ചുമതലയാണ്, അല്ലെ കുട്ടികളുടെ കാര്യം നോക്കേണ്ടത് ഭർത്താവിന്റെ ചുമതലയാണ്. അതുകൊണ്ട് തന്നെ ഇനി എനിക്ക് ജോലിയില്ല, എനിക്ക് മറ്റു വരുമാന മാർഗങ്ങളിലോ ഒന്നുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഭർത്താക്കന്മാർക്ക് ഒഴിയാൻ പറ്റില്ല. നിങ്ങളുടെ തൊഴിൽ ചെയ്യാനുള്ള ശേഷി, നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യത വെച്ച് അതിന് ആനുപാതികമായിട്ട് ജീവനാംശം കൊടുക്കേണ്ടി വരും എന്ന് പ്രത്യേകം ഓർത്തിരിക്കുക. പ്രിയപ്പെട്ട സഹോദരിമാരെ, നിങ്ങൾ ഇത്തരം കേസുകൾ പോകുമ്പോൾ ഇനി ഇതിന്റെ പേരിൽ കേസിൽ പോകാതിരിക്കേണ്ട. എൻ്റെ ഭർത്താവിന് ജോലിയില്ല, അല്ലെങ്കിൽ അയാൾക്ക് ദിവസക്കൂലിയാണ്, അല്ലെങ്കിൽ അയാൾക്ക് സർക്കാർ ജോലിയില്ല, അല്ലെങ്കിൽ ബിസിനസ്സുകാരനല്ല, ഇതിന്റെ പേരിൽ പല സഹോദരിമാരും കേസുകളുമായിട്ട് ജീവനാംശത്തിന്റെ പേരിൽ കോടതിയിൽ പോകാറില്ല. ഇനിയിപ്പോൾ ധൈര്യമായിട്ട് പോകാം. നിങ്ങളുടെ ഭർത്താവിന് ജോലി ചെയ്യാനുള്ള ശേഷി ഉണ്ടെങ്കിൽ, നല്ല വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ, അയാൾ ജോലി ചെയ്യാൻ ശേഷിയുള്ള ആളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജീവനാംശം നൽകിയിരിക്കണം. ഒരു കാര്യം പ്രത്യേകം പറയുന്നുണ്ട്, ഇതിന്റെ ആനുപാതികം തീരുമാനിക്കേണ്ടത് കോടതിയാണ്. ഒരുപാട് കൂടാനോ ഒരുപാട് കുറയുവാനോ. അപ്പോൾ ബി കെയർഫുൾ ഭർത്താക്കന്മാരെ, ഇനി ജോലിയില്ല എന്ന് പറഞ്ഞിട്ട് maintenance കൊടുക്കാതിരിക്കാൻ പറ്റുകയില്ല.